ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത് ഹിപ്നോട്ടിസം മെൻ്റലിസം കോഴ്സുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ളവർക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത് മെൻ്റലിസം പഠിക്കാൻ ഏറ്റവും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു താ ഒരാളെ തന്നെയാണ് ഇന്ന് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെൻ്റലിസ്റ്റ് അനന്ത് നടത്തുന്ന ഒരു കോഴ്സ്. തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം പോസ്റ്ററിന് താഴെ തന്നെ നമ്പറുണ്ട്, കോഴ്സിന് ഡീറ്റെയിൽസ് അവർ നൽകുന്നതായിരിക്കും. അപ്പം മെൻ്റലിസം നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിക്കാം. അപ്പം മെൻ്റലിസ്റ്റ് അനന്തുവിന് കീഴിൽ ഒരു ടീം നിലവിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മെൻ്റലിസം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെൻ്റലിസ്റ്റ് അനന്തുവിന് കീഴിൽ തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഒരുപാട് പേർക്ക് മുമ്പിൽ ഫേമസ് ആയ ഒരാളാണ് മെൻ്റലിസ്റ്റ് അനന്തു. തീർച്ചയായിട്ടും ആ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നതിൽ സംശയമില്ല. പിന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് ഹിപ്നോട്ടിസം പഠിക്കാം. അതും ഒരൊറ്റ ദിവസം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ കൊടുക്കണം. ഒരു ദിവസം കൊണ്ട് നമുക്ക് പഠിക്കാവുന്നത്. അപ്പം കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഹിപ്നോട്ടിസം പഠിക്കാൻ മറ്റൊരു സെൻറ്റർ ഉണ്ട്, സർട്ടിഫിക്കറ്റഡ് കോഴ്സാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതിലും നമ്പറുണ്ട്, ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേടുക. അപ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപയാണെന്ന് തോന്നുന്നു ആ ഒരു ഹിപ്നോട്ടിസം പഠിക്കാനുള്ള കോഴ്സ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ മെൻ്റലിസ്റ്റ് ആദിക്ക് കീഴിലുള്ള മെൻ്റലിസം സ്കൂൾ കെ ആ കെ എസ് എം മെൻ്റലിസം സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാം. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കോഴ്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം മികച്ചൊരു സ്കൂൾ മികച്ചൊരു പഠനം നിങ്ങൾക്ക് അവിടെ നിന്ന് പൂർത്തിയാക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കാണാം മെൻ്റലിസം കോഴ്സ്, മറ്റൊരു കോഴ്സ് ഉണ്ട്. പക്ഷേ ആ ഇതിന് കോൺടാക്റ്റ് നമ്പറുണ്ട്. നിങ്ങൾക്ക് ഇതിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ മെൻ്റലിസ്റ്റ് ഷാമിലിന് കീഴിലുള്ള ടീമാണെന്ന് തോന്നുന്നു ഇത്. തീർച്ചയായിട്ടും ഹിപ്നോട്ടിസം ഓൺലൈൻ കോഴ്സ് അപ്പം ഈസി ടു ലേൺ ആണ് കാണിക്കുന്നത്. അപ്പം ഓരോ ഓരോ മാസത്തെ ഡ്യൂറേഷനാണ് കോഴ്സിനുള്ളത്. അപ്പം കോഴ്സിൻ്റെ നമ്പർ നിങ്ങൾ കളക്ട് ചെയ്തൊന്ന് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ സൈക്കോളജി പഠിക്കാം, മനഃശാസ്ത്രം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ തൊള്ളായിരം രൂപ കൊണ്ട് ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും പിന്നെ മെൻ്റലിസ്റ്റ് ഷാമിലിന് കീഴിൽ ഒരു ഹിപ്നോട്ടിസം കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പം അതിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഈ ഒരു കോഴ്സ് മെൻ്റലിസ്റ്റ് ഷാമിലിന് കീഴിൽ നിങ്ങൾ മികച്ചൊരു മെൻ്റലിസ്റ്റായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമുക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ഹിന്ദി ഹിന്ദിക്കാരൻ നടത്തുന്നൊരു കോഴ്സാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ചേരണമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങളോട് സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം നിങ്ങൾക്കൊന്നും ഹിന്ദി അറിയണമെന്നില്ല. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ഫോ ഇതാണ്, മാസ്റ്റർ ഹിപ്നോട്ടിസത്തിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ഏതായാലും വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ നമുക്ക് നാഫി, മെൻ്റലിസ്റ്റ് ഹിപ്നോട്ടിസം നാഫിയുടെ കോഴ്സ്. ഈ കോഴ്സ് മലയാളത്തിലാണ്. അതുകൊണ്ട് മലയാളത്തിൽ തന്നെ മറ്റു കോഴ്സുകളും എങ്കിൽ പോലും ഈ ഒരു കോഴ്സ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം ചുരുങ്ങിയ ചിലവിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയായിട്ടേ ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. ഈ ഒരു കോഴ്സിന് തീർച്ചയായിട്ടും നിങ്ങൾ ചേരാൻ ശ്രമിക്കുക. അപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കുറഞ്ഞ ചിലവിലെങ്കിലും പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ മെൻ്റലിസ്റ്റ് ജോബിൻ നടത്തുന്നൊരു കോഴ്സുണ്ട്. അപ്പോൾ ഏതൊരു ഇത് നടത്തുന്നത് ഫുള്ള് മെൻ്റലിസം പഠിച്ചവരാണ്. അതുകൊണ്ട് തന്നെ അവർ മിക്ക രീതിയിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അവർ ചിലതൊക്കെ മറച്ചു വെക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മെൻ്റലിസ്റ്റ് ഷാമിൽ ഷാമിൽ ഒരുപാട് വീഡിയോസ് ഇൻസ്റ്റയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ എല്ലാ ട്രിക്കുകളും അദ്ദേഹം റിവീൽ ചെയ്യുന്നത് കോഴ്സിലൂടെ. അപ്പോൾ അത് അദ്ദേഹത്തിന് കോൺടാക്ട് നമ്പർ, കോഴ്സിൻ്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾ മെസ്സേജ് അയക്കുക. പിന്നെ നമുക്ക് മെൻ്റലിസ്റ്റ് അർജുൻ, അപ്പം അർജുനിനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ കോഴ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതിലും യാതൊരു സംശയവുമില്ല. കാരണം അനന്തുവിനെ പോലെ തന്നെ അർജുനെ നമ്മൾ ഒരുപോലെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ രണ്ടുപേരും ഫേമസ് മെൻ്റലിസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രണ്ട് കോഴ്സ് അർജുനും അനന്തും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എൻ്റെ മെൻ്റലിസ്റ്റ് ഷാമിൽ തന്നെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, മെൻ്റലിസ്റ്റ് ഷാമിലിനെ തന്നെയാണ്. കാരണം അടിപൊളി മെൻ്റലിസ്റ്റ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു മെൻ്റലിസ്റ്റ് ഷാമിൽ. പിന്നെ ഒരു ഇംഗ്ലീഷ് ഇംഗ്ലീഷ് നടക്കുന്ന ഒരു മെൻ്റലിസം ആണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് തൊണ്ണൂറ്റമ്പത് ഒമ്പത് ശതമാനം ഹിപ്നോട്ടിസം തിയറി അങ്ങനെ തോന്നുന്നു. ഏതായാലും ഇതും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ നിങ്ങൾക്ക് ഒരു ഒരു സ്റ്റേജ് മെൻ്റലിസ്റ്റ് ആവാൻ ഓൺലൈനായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, കോഴ്സ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഹിപ്നോട്ടിസം തെറാപ്പിയുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയും നേരം നമ്മൾ സെർച്ച് ചെയ്തത് ഹിപ്നോട്ടിസം മെൻ്റലിസം കോഴ്സുകളുടെ ഡീറ്റെയിൽസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഞാനും മെൻ്റലിസം കോഴ്സ് നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ചെറിയ രീതിയിൽ മാത്രമാണ് ഇതിനെ കൂടുതൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിയില്ല. കാരണം ഞാനും ബേസിക് ലെവൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ബേസിക് നിങ്ങൾക്ക് പകർന്നു തരുന്നതായിരിക്കും. ഒരുപാട് ട്രിക്കുകളുണ്ട് ഞാൻ ചെയ്ത പെർഫോമൻസിന് അനുസരിച്ചാണെങ്കിലും അല്ലാതെയും. അപ്പോൾ എൻ്റെ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്, മിനിമം ഒരു അഞ്ഞൂറ് രൂപ. അപ്പം എൻ്റെ കോഴ്സിൽ ഓഡിയോ വഴി, വാട്സപ്പിൽ ഓഡിയോ വഴിയായിരിക്കും കോഴ്സ് ഉണ്ടായിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും കാണാം. Good bye.